Mathara P K C I C S arts കോളേജിലെ ഓണാഘോഷത്തോടനുബന്ധിച്ചുണ്ടായ ഒരു ചെറിയ സംഭവമാണ് ഇപ്പോൾ നാട് മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്ന വിധത്തിൽ വൈറലായത്. കോളേജിലെ ഓണാഘോഷത്തിൽ വിദ്യാർത്ഥികളെല്ലാം മതിമറന്ന് തിമർത്ത് ആടുന്നതിനിടയിൽ മൂന്നാം വർഷ ബി സി എ വിദ്യാർത്ഥിയായ അഫാൻ പകർത്തിയ ഒരു വീഡിയോയിലെ കാഴ്ചയാണ് അഫാനെയും കോളേജിനെയും ഈ ഓണക്കാലത്തെ സൂപ്പർ സ്റ്റാറുകളാക്കിയത്. ഒരു ഭാഗത്ത് കുട്ടികൾ മതിമറന്ന് ഓണം ആഘോഷിക്കുമ്പോൾ കോളേജ് കെട്ടിടത്തിനോട് ചേർന്നുള്ള നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിനു മുകളിൽ റോപ്പിൽ തൂങ്ങി നിൽക്കുന്ന ബംഗാൾ സ്വദേശിയുടെ ചിത്രം അഫാന്റെ വീഡിയോയിൽ പതിഞ്ഞു. ഈ കാഴ്ച കണ്ടതോടെ അഫാന്റെ മനസ്സിൽ ചെറിയൊരു വിങ്ങലുണ്ടായി. തങ്ങൾ ഓണം വൈബാക്കുമ്പോൾ അപ്പുറത്ത് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിൽ കഠിനമായി ജോലി ചെയ്യുന്ന ആളെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു അഫാന്റെ മനസ്സിൽ നൊമ്പരമാക്കിയത്. പിന്നീട് അഫാൻ കോളേജിലെ ഗ്രൂപ്പിൽ ഈ വീഡിയോ ഷെയർ ചെയ്തു. അത് പിന്നീട് ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തു. പിന്നെ കണ്ട കാഴ്ച നാട് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഏറ്റെടുക്കുന്നതാണ്. ബംഗാൾ സ്വദേശിയായ സിറാജാണ് റോപ്പിന് മുകളിൽ തൂങ്ങി നിന്ന് കോളേജ് വിദ്യാർത്ഥികളുടെ ഓണാഘോഷം വിസ്മയത്തോടെ നോക്കി നിന്നത്. സംഭവം വൈറലായതോടെ കോളേജിൽ കഴിഞ്ഞ ദിവസം നടന്ന ഓണാഘോഷ ചടങ്ങിലേക്ക് മുഖ്യാതിഥിയായി ക്ഷണിച്ചത് സിറാജിനെയാണ്. വിവരമറിഞ്ഞ സിറാജ് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും സന്തോഷത്തോടെ കോളേജ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ക്ഷണം സ്വീകരിച്ച് P K C I C S arts കോളേജിലെ ഓണാഘോഷത്തിനെത്തി. ഒറ്റ വീഡിയോയിൽ വൈറലായ സിറാജിനൊപ്പം ഫോട്ടോ എടുത്തും സെൽഫി എടുത്തും കുട്ടികൾ ഓണം ആഘോഷിച്ചു. കൂടാതെ സിറാജിന് കോളേജിലെ നല്ല വിഭവസമൃദ്ധമായ ഓണസദ്യയും ഓണക്കോടിയും നൽകിയാണ് യാത്ര അയച്ചത്.
ഞാൻ വീഡിയോ വൈറലാവാൻ വേണ്ടി എടുത്തതല്ലായിരുന്നു. ഞാൻ എല്ലാവരും ആഘോഷത്തിനടുത്ത് ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ, അതായത് എല്ലാവരും ആഘോഷിക്കുന്നിടക്ക് അവർ ഹാർഡ് വർക്ക് ചെയ്യണത് കണ്ടപ്പോൾ അപ്പോൾ തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്.
എല്ലാവർക്കും ഓണം ആശംസകൾ.
ഓണം ആശംസകൾ.
ഏതായാലും ഇത്തവണത്തെ ഓണത്തിലെ ഏറ്റവും നല്ല കാഴ്ചയായി നാടാകെ ഏറ്റെടുത്തിരിക്കുകയാണ് P K C I C S കോളേജിലെ ഓണാഘോഷവും പിന്നെ അഫാൻ പകർത്തിയ വീഡിയോയും ബംഗാൾ സ്വദേശിയായ സിറാജും. Jaihind news, Kozhikode.